നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ pregnancy യിൽ ലേഡീസ് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം pregnancy യിൽ ഡിസ്കംഫോർട്ട്സ് ഉണ്ടാവും, ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളുണ്ടാവും, നെഞ്ചരിച്ചിലുണ്ടാവും, ഛർദി, ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ, മോർണിംഗ് സിക്നസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി വയർ അല്ലെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അപ്പം ഈ ഇഷ്യൂസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതോ അല്ലെങ്കിൽ കുറയ്ക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ തന്നെ ഹാഫ് കുക്ക്ഡ് വെജിറ്റബിൾസ് ഇങ്ങനത്തെ ഡിസ്കംഫോർട്ട് ഉള്ളവർ കുറയ്ക്കുന്നതാണ്. ഹാഫ് ബോയിൽഡ് വെജിറ്റബിൾസ് നല്ലതാണ് pregnancy യിൽ, എന്നാലും ഇങ്ങനെ പ്രശ്നമുള്ള ആൾക്കാർ ഹാഫ് കുക്ക്ഡ് വെജിറ്റബിൾസ് കുറയ്ക്കുന്നതാണ് നല്ലത്. അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ചെറിയ ഡിസ്കംഫോർട്ട്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ high mercury contents and high calcium contents ഉള്ള ഫിഷുകളുണ്ടല്ലോ, നമുക്ക് കൊഞ്ച്, ചെമ്മീൻ, അതേപോലെ ഞണ്ട്, ടൂണ ഫിഷ്. അപ്പം ഈ ഹൈ മെർക്കുറി കണ്ടന്റ് ഒക്കെയുള്ള ഫിഷുകൾ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നത് തന്നെയാണ് ഇങ്ങനത്തെ ഡിസ്കംഫോർട്ടുള്ള ആൾക്കാർക്ക് ഞാൻ പറയുന്നതാണ്. സാധാരണ ചില ആൾക്കാർക്ക് എന്ത് കഴിച്ചാലും യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല pregnancy യിൽ. എന്തെങ്കിലും കഴിച്ചാൽ ഡിസ്കംഫോർട്ട് ഉണ്ടാകുന്നവർ തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കണം. വിനാഗിരിയിൽ പ്രോസസ്സ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ പ്രിസർവ് ചെയ്ത് വെച്ച അച്ചാറുകൾ, ഉപ്പിലിട്ടതൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കണം. അതുപോലെ ബേക്ക്ഡ് ഫുഡ്, ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ബേക്ക് ചെയ്യുന്ന ഫുഡുകളെല്ലാം തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പം നമുക്ക് ആ ഡിസ്കംഫോർട്ട് കുറേ കുറഞ്ഞു കിട്ടുന്നതാണ്. റോ സ്പ്രൗട്ട്സ്, അതായത് നമ്മളിപ്പം ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കില്ലേ, ചെറുപയർ, പിന്നെ തിന അല്ലെങ്കിൽ എന്താ നമുക്ക് മുതിര, അങ്ങനത്തെ ധാന്യങ്ങളൊക്കെ pregnancy യിൽ മുളപ്പിച്ച് കഴിക്കുന്നതും ഡിസ്കംഫോർട്ട് അല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താ വയറിലെ പ്രശ്നങ്ങളുള്ള ആൾക്കാരെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. തൈര് ആസച്ച് ഒഴിവാക്കുന്നത് നല്ലതാണ്, യോഗട്ട്സ്, തൈരൊക്കെ. അതുപോലെ നമുക്കിത് പിന്നെ എന്താ മോര് ഉപയോഗിക്കാം, പക്ഷെ തൈര് ഉപയോഗിക്കുന്നതന്നെ നല്ലത്. കഫൈൻ കണ്ടൻസ് കൂടുതലുള്ള കോഫി അല്ലെങ്കിൽ ടീ, ഇതൊക്കെ കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സോ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ ഈ കഫൈൻ കണ്ടന്റ് ഉള്ളതുകൊണ്ട് അതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയും കാര്യങ്ങളിൽ ഒന്ന് നിയന്ത്രണം വരുത്തിയാൽ തന്നെ ഫുഡിൽ നിന്ന് വരുന്ന ഡിസ്കംഫോർട്ട്സ്, നമ്മുടെ വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഗർഭിണികൾക്ക് ഒത്തിരി കുറഞ്ഞു നിൽക്കും. ഹോർമോണിന്റെ പ്രശ്നം കാരണം എന്തായാലും അത് ഉണ്ടാവും, പക്ഷെ ഈ ഇതും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഭയങ്കര ഡിസ്കംഫോർട്ട് കുറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ ഇതാണ് pregnancy യിൽ തീർച്ചയായിട്ടും ഡിസ്കംഫോർട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട food items എന്നുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.